ഏവർക്കും നമസ്കാരം. എല്ലാ കാര്യങ്ങളും നടക്കുന്നതിന് മുൻപ് ഏതൊരു വ്യക്തിയുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അതിനെക്കുറിച്ച് ഒരു ഉൾവിളി ഉണ്ടാകാറുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ മുൻകൂട്ടി തന്നെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അതുപോലെ ഒരു കാര്യം കൂടിയാണ് കൈയുടെയും. എല്ലാ കാര്യങ്ങളും നടക്കുന്നതിന് തൊട്ട് മുൻപ് പ്രകൃതി നമുക്ക് ചില സൂചനകൾ നൽകാറുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളംകൈ ചൊറിയുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുരുഷൻ്റെ, അതായത് ആണുങ്ങളുടെ വലതു കൈപ്പത്തിക്ക് ഉള്ളിൽ ചൊറിഞ്ഞാൽ അത് ശുഭസൂചനയായിട്ടാണ് കരുതപ്പെടുന്നത്. പെട്ടെന്ന് പണം ലഭിക്കാൻ പോകുന്നു എന്നതാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിത ഭാഗ്യമുണ്ടാകാം എന്നും കണക്കാക്കാം. നേരത്തെ കിട്ടേണ്ടിയിരുന്ന പണമോ കടം കൊടുത്ത പണമോ മടക്കി കിട്ടാനുള്ള സാധ്യതകളും കൂടുതലാണ്. നേരെ മറിച്ച് പുരുഷന്മാരുടെ ഇടത് കൈപ്പത്തി ചൊറിയുന്നത് ധനം നഷ്ടപ്പെടാനോ അധികമായി ചെലവാക്കാനോ ആണ് എന്നുള്ളത് കൂടിയാണ്. ഇതിന് നേരെ വിപരീതമാണത്രേ സ്ത്രീകൾക്ക്. സ്ത്രീകളുടെ ഇടതു കൈ ചൊറിയുന്നത് മൂലം ശുഭകരവും വലതു കൈ ചൊറിയുന്നത് ദൗർഭാഗ്യകരവുമാണത്രേ. മോശം സൂചനയാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ പണം നഷ്ടപ്പെടാൻ മാത്രമല്ല, പണ ഇടപാടുകളിൽ പോലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണം കടം കൊടുത്താൽ അത് തിരിച്ചു കിട്ടാനും ബുദ്ധിമുട്ടുകൾ ഏറും. ഉറപ്പില്ലാത്ത പണമിടപാടുകളും ഓഹരി ഇടപാടുകളും ഈ സമയത്ത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്.